പ്രിയമുള്ളവരെ, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി kiifb ഫണ്ടിൽ നിന്നും 3.9 കോടി രൂപ ചെലവഴിച്ച് BHEEMANAD GUPS സ്കൂളിൽ 3 നിലകളിലായി നിർമ്മിക്കുന്ന 15 ക്ലാസ് മുറികൾ, ടോയ്ലറ്റ് ബ്ലോക്കുകൾ എന്നിവ ഉൾപ്പെടുന്ന കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണോദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ 5/10/2024 ശനിയാഴ്ച രാവിലെ 10:30-ന് വെർച്വലായി നിർവഹിക്കുന്ന വിവരം ഏവരെയും സസന്തോഷം അറിയിച്ചുകൊള്ളുന്നു. തദവസരത്തിൽ ശിലാഫലകം അനാച്ഛാദനം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട മണ്ണാർക്കാട് MLA advocate N Shamsuddin നിങ്ങളോട് സംവദിക്കുന്നു. ഈ മഹനീയ നിമിഷത്തിലേക്ക് ഏവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.